മലയാളികൾ പൊതുവെ അച്ചാറിനോട് വളരെ ഇഷ്ടമുള്ളവരാണ്. അത് ഏത് തരം അച്ചാറായാലും ആ ഇഷ്ടം കുറയുന്നുമില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഒരു അച്ചാർ റെസിപ്പിയാണ്, വെളുത്തുള്ളി അച്ചാർ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്. രുചി ലോകത്തേക്ക് സ്വാഗതം. ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിൽ 200 ml എണ്ണ ഒഴിക്കുക. അച്ചാർ കൂടുതൽ ദിവസം കേടുകൂടാതെ നിൽക്കുന്നതിലേക്കായി നല്ലെണ്ണ ഉപയോഗിക്കുന്നതാവും നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ തീ വളരെ കുറച്ച് വെച്ച ശേഷം 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം 3 പച്ചമുളക് വളരെ ചെറുതായി കട്ട് ചെയ്തതും ചെറുതായി കട്ട് ചെയ്ത കറിവേപ്പിലയും ചേർത്ത് 15 സെക്കൻഡ് നേരം വഴറ്റുക. തുടർന്ന് കഴുകി ഈർപ്പം കളഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർക്കാം. ഇത് ഏകദേശം 250 ഗ്രാം വെളുത്തുള്ളിയുണ്ട്. 300 ഗ്രാം വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് 250 ഗ്രാം കിട്ടും. നമുക്കിത് 1.5 മിനിറ്റ് നേരം ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം. പകുതി വേവ് ആകുമ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. തുടർന്ന് 5 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കുക. മണത്തിനും ഫ്ലേവറിനും വേണ്ടി 1/2 ടീസ്പൂൺ കായപ്പൊടി, അതോടൊപ്പം 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് 2 മിനിറ്റ് നേരം തുടർച്ചയായി വഴറ്റി വേവിച്ചെടുക്കുക. ചേർത്ത കൂട്ടുകളിലെ രുചി ബാലൻസ് ചെയ്യുന്നതിലേക്കായി 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് 5 സെക്കൻഡ് നേരം വഴറ്റുക. ചെറുതീയിൽ 3 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് 1 മിനിറ്റ് നേരം വഴറ്റി യോജിപ്പിക്കുക. 1 മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. തുടർന്ന് നല്ല രീതിയിൽ തണുക്കാൻ അനുവദിക്കുക. ചൂട് മാറിയ ശേഷം നനവില്ലാത്ത കുപ്പിയിലോ ഭരണിയിലോ ആക്കി സൂക്ഷിക്കുക. കൂടുതൽ കാലം നമുക്കിത് സൂക്ഷിച്ചു വയ്ക്കണമെന്നുണ്ടെങ്കിൽ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്നതാവും വളരെ ഉത്തമം. ഈ അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching.